TravelGunia-യുടെ പുതിയൊരു കാഴ്ചയിലേക്ക് നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. നമ്മൾ എത്തി നിൽക്കുന്നത് ആഗ്രയിലാണ്. ആഗ്രയിലെ താജ്മഹലിന്റെ മുന്നിലാണ്. താജിന്റെ ഉള്ളിലേക്കുള്ള എൻട്രിയിലാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുത്തിട്ടാണ് വരുന്നത്. താജ്മഹലിന്റെ ഉള്ളിലേക്കുള്ള പ്രവേശന കവാടമാണിത്. ഇത് താജ്മഹലിന്റെ ഫസ്റ്റ് ഒരു കാഴ്ച ഇങ്ങനെയാണ്. ഇത് താജിന്റെ ഏറ്റവും പുറമേ ഉള്ള ഒരു മിനാരമാണ്. അത് ചുവപ്പ് കളറിലായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടാവുക. അത് താജല്ല, താജിന്റെ ഉള്ളിലേക്കുള്ള ടിക്കറ്റ് കൗണ്ടറാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം സമയമെടുക്കും നമ്മൾ ഉള്ളിലേക്ക് സെക്യൂരിറ്റി ക്ലിയറിംഗ് കഴിഞ്ഞെത്താൻ. നമ്മൾ ഓൺലൈനിൽ എടുക്കുന്ന ടിക്കറ്റ് ഫോണിലൂടെ സോഫ്റ്റ് കോപ്പി കാണിക്കണം. അത് ഇവിടെ സ്കാൻ ചെയ്യും. ഈ സ്കാനറിൽ വെച്ചിട്ട് ആ സോഫ്റ്റ് കോപ്പി സ്കാൻ ചെയ്ത് പെർമിഷൻ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ടിക്കറ്റ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സെക്യൂരിറ്റി ചെക്കിംഗ് ആണ്. മെയിൽ ഫീമെയിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ലൊക്കേഷൻസിലാണ് സെക്യൂരിറ്റി ചെക്കിംഗ് നടക്കുന്നത്. നമ്മൾ ഒരു സ്കാനറിന്റെ ഉള്ളിൽ കൂടെ പോകണം. ഞാൻ വിചാരിച്ചു നമ്മൾ നേരെ താജ്മഹൽ കാണാൻ പോവാണെന്ന്, പക്ഷെ അല്ല, നമുക്ക് ഇനിയും ഒരുപാട് ദൂരം നടക്കണം. ഇപ്പോഴും നമ്മൾ താജ്മഹൽ കാണുന്നില്ല. താജ്മഹൽ ഒരു അത്ഭുതം തന്നെയാണ്. കാരണം നമ്മൾ താജ്മഹലിന്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇപ്പോഴും താജിന്റെ ഒരംശം പോലും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മളത് കാണാതിരിക്കാൻ വേണ്ടി ഇവർ കൃത്യമായിട്ട് രണ്ട് മതിലുകൾ രണ്ട് സൈഡിലും പണിതിട്ടുണ്ട്. ഈ മതിൽ കഴിഞ്ഞങ്ങ് ചെല്ലുമ്പോൾ നമ്മൾ താജ്മഹൽ കാണുമെന്ന് പ്രതീക്ഷിക്കാം. അതെ, അത് തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. താജ്മഹലിനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ലോകാത്ഭുതത്തിനെ നമ്മൾക്ക് കാണാൻ പാകത്തിന് ഇതേ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു. ഇപ്പോഴും നമ്മൾ കാണുന്നത് താജ്മഹലിന്റെ കവാടമാണ്. ആ കവാടത്തിന്റെ അപ്പുറത്താണ് താജ്മഹൽ. യെസ്, അതാണ് അതിന്റെ ആ ഏറ്റവും വലിയ ആ കമാനം. നമുക്ക് പക്ഷേ ആ വലിയ കമാനം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. താജ് ശരിക്കും കാണണമെങ്കിൽ നമ്മൾ ആ കമാനത്തിന്റെ ഉള്ളിലൂടെ കടക്കണം. ഞാനൊക്കെ സങ്കല്പിച്ചതിനേക്കാളും അതിവിപുലമായിട്ടുള്ള ഒരു കെട്ടിട സമുച്ചയമാണ് താജ്മഹൽ. നമ്മൾ കാണുമ്പോൾ ഒരു വെണ്ണക്കൽ കെട്ടിടം മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ അതിനേക്കാളുമൊക്കെ അപ്പുറത്ത് അതിൻ്റെ ചുറ്റുമതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വിപുലമാണ്. അതിൻ്റെ ഒരു മുന്നിലെ ഒരു കോട്ടയാടാണ്, ഒരു മുറ്റം. അതിൻ്റെ മുന്നിലെ മുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത് അതിൻ്റെ മുൻവശത്തൂടെയുള്ള ഗേറ്റാണ്. അതിലെ ആരും പ്രവേശിക്കുന്നില്ല. നമുക്ക് ആൾക്കാർക്ക് പ്രവേശിക്കാൻ രണ്ട് വശങ്ങളിലുമുള്ള ഗേറ്റുകളാണുള്ളത്. അതിലൂടെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ താജ്മഹലിൻ്റെ മുന്നിലെത്തിയിട്ട് പോലും ആ താജ്മഹലിനെ വ്യക്തമായിട്ടൊന്ന് കാണാൻ ഈ ഒരു കവാടം അനുവദിക്കുന്നില്ല. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോവുക തന്നെ വേണം. നമുക്ക് വില മതിക്കാനാവാത്ത ഒരു അത്ഭുത സ്വർഗം ആണ് ഈ തീർത്തു വച്ചിരിക്കുന്നത് ഷാജഹാൻ മുംതാസിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഇതേ നമ്മൾ ആ പ്രധാന കവാടത്തിലൂടെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ആ താജിന്റെ ആ വെണ്ണക്കല്ലിന്റെ ആ നിർമ്മിതി അപ്പുറത്ത് കാണാം. ഇപ്പോഴും നമ്മൾ അതിൻ്റെ ആ 100% കാഴ്ച സാധ്യമാക്കുന്നില്ല. ഈ വലിയൊരു മിനാരം, ഇത് പകുതി നിർമ്മിച്ച ഒരു മിനാരമാണ്.
ഒരു 180 ഡിഗ്രിയിൽ മുറിച്ച് വെച്ചതുപോലെയുള്ളൊരു മിനാരമാണ്. അത് തന്നെ വലിയൊരു കെട്ടിടമാണ്, അത് അത്ഭുതമാണ്. അതിന് മുകളിൽ വാച്ച് ടവറുകളൊക്കെ കാണാം. അതിൻ്റെ ഇരുവശത്തും സിമെട്രിക്കലായിട്ടുള്ള ഒരു കെട്ടിടമാണത്. ഇതിൻ്റെ അകത്തൂടെ കടന്നിട്ട് വേണം നമ്മൾ താജ്മഹൽ കാണാൻ. ഒരു വൈകുന്നേരമാണ് നമ്മൾ താജിനകത്തേക്ക് കടക്കാൻ പോകുന്നത്. ഇന്നത്തെ പ്രത്യേകത പറഞ്ഞാൽ ഇന്ന് പൗർണമി ദിവസമാണ്. പൂർണ്ണചന്ദ്രൻ ആണ് ഇന്ന്. ഈ ദിവസത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന താജിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. വൈകുന്നേരം ഒരു 5 മണിക്ക് താജിൻ്റെ പ്രധാന കവാടത്തിനകത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് വലിയൊരു ഹാള് കാണാം. ഈ ഹാളിൻ്റെ ഇരുവശവും മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് മുറികളൊക്കെ കാണാം. വലിയൊരു കെട്ടിടമാണ്. ഈ കെട്ടിടം കഴിഞ്ഞ് നമ്മൾ മെല്ലെ ചെല്ലുമ്പോൾ ഇതേ താജ് നമ്മളെ കാത്തിരിക്കുന്നു. ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല തിരക്കാണ്. തിരക്കിൻ്റെ ഇടയിൽ യെസ്, താജ് നമ്മളെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അതൊരു മാജിക്കൽ മൊമെന്റ് ആണ്. നമ്മളുടെ കണ്ണ് ഈ വെളിച്ചത്തിലൂടെ അകത്ത് കടന്ന് പുറത്തേക്ക് കടക്കുന്ന ഒരു പെർട്ടിക്കുലർ നിമിഷത്തിൽ താജ് നമ്മളുടെ മുന്നിൽ ശരിക്കും പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കത് അനുഭവപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആ പ്രത്യക്ഷപ്പെടലിൽ നമ്മളും ആ അത്ഭുതത്തെ ഒപ്പിയെടുക്കുന്നു. താജിന്റെ അടുത്തേക്ക് ഇങ്ങനെ നടക്കുകയാണ്. ഇത് കാണുമ്പോൾ ഒരുപാട് ദൂരെയാണ്. നമ്മൾ പ്രവേശന കവാടത്തിലൂടെ കടന്നാലും നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് എത്താൻ പറ്റില്ല. ഇനി ഒരുപാട് ദൂരം നടന്നു വേണം താജിന്റെ അടുത്തേക്ക് ചെല്ലാൻ. വൈകുന്നേരത്തെ താജ്മഹലിന്റെ ഒരു കാഴ്ച അത് മറ്റു സമയത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അതിന്റെ കളർ ടോൺ ഡിഫറെന്റ് ആയിരിക്കും. നമ്മളിപ്പോൾ ഏകദേശം ഒരു 5 മണിക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അത് 5 മണി നേരത്ത് നമുക്ക് താജ് കാണുന്ന സമയത്ത് അസ്തമയ സൂര്യന്റെ ആ ഒരു ഷെയ്ഡാണ് ആ താജിൽ നമുക്ക് കാണുന്നത്. അതിന്റെ ഒരു കളറിലെ ഒരു യെല്ലോ ടോൺ ഉണ്ടായിരിക്കും. അതൊരു പ്യുവർ വൈറ്റ് എന്നുള്ളതിന് പകരം ഒരു മഞ്ഞ നിറത്തിലേക്ക് ആ താജ് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരു ഗോൾഡൻ യെല്ലോ കളറിൽ താജ് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഓരോ കാലാവസ്ഥയിലും ഓരോ സമയത്തും വേറെ നിറവും ഭാവവുമാണ് താജിന്. താജ് നിങ്ങൾ ഒരു തവണ മാത്രം കണ്ടു തീർക്കേണ്ട ഒരു കാഴ്ചയല്ല. പല തവണ വന്ന് പല സമയങ്ങളിൽ വന്ന് പല കാലാവസ്ഥയിലും പല നേരത്തും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അത്ഭുതം തന്നെയാണ്. 400 വർഷത്തിലധികം പഴക്കമുള്ള ഒരു കെട്ടിടം യാതൊരു കോട്ടവും കൂടാതെ ഇപ്പോഴും അതിങ്ങനെ ജ്വലിച്ച് നിൽക്കുന്നു. ഇതിൽ കൂടുതലൊരു അത്ഭുതം നമുക്ക് ലോകത്തിന് മുന്നിൽ വേറെ പ്രസന്റ് ചെയ്യാനില്ല. നമ്മളിപ്പോൾ കടന്നു വന്നുള്ള ആ പ്രവേശന കവാടമാണ്. അവിടെ നമ്മൾ പകുതി ദൂരം നടന്നു താജിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടുത്താണെന്ന് വിചാരിക്കും തോറും അത് അകലേക്ക് അകലേക്ക് ഇങ്ങനെ നീങ്ങി നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. നല്ല ദൂരമുണ്ട്. ആ താജിൻ്റെ മുകളിൽ നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ ആ ഒരു വലുപ്പം നോക്കുമ്പോൾ ഒരു കുഞ്ഞി പൊട്ട് പോലെയാണ് അവർ കാണുന്നത്. അപ്പോൾ അത് എത്ര അകലെയാണെന്ന് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴും അങ്ങോട്ടുള്ള വഴിയിൽ പകുതി വഴി മാത്രമേ നടന്നെത്തിയിട്ടുള്ളൂ. ഇവിടെ ഒരു സ്റ്റേജ് പോലെ ഒരുക്കിയിട്ടുണ്ട് താജിൻ്റെ നേരെ മുന്നിൽ. ആ സ്റ്റേജിൻ്റെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ താജിനെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമാണ് ആ സ്റ്റേജ്. അതെനിക്ക് വെണ്ണക്കല്ലിൽ മാർബിളിൽ തന്നെയാണ് അതും തീർത്തിട്ടുള്ളത്. ആ സ്റ്റേജിൻ്റെ മുകളിൽ കയറിയിട്ട് കുറച്ചുകൂടി ഹൈറ്റുള്ള ഒരു സ്ഥലത്ത് നിന്ന് നമുക്ക് താജിനെ കാണാൻ പറ്റും. ഇതിൻ്റെ രണ്ട് സൈഡിലും നല്ല രീതിയിൽ ഇവർ വാട്ടർ ഫൗണ്ടൈനൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് ആ കാലഘട്ടത്തിൽ തന്നെയുള്ള ഒരു മുഗൾ വാസ്തുവിദ്യയുടെ രീതിയാണ്. നമ്മൾ ഷാലിമാർ ഗാർഡനിൽ കാശ്മീർ പോയപ്പോഴും ഇതേപോലെ വാട്ടർ ഫൗണ്ടൈൻസ് ആ ഷാലിമാർ ഗാർഡൻ്റെ നടുക്ക് കണ്ടിരുന്നു. ഇതാ നിലത്ത് നോക്കൂ, മാർബിൾ പതിച്ചിരിക്കുകയാണ്. ഇതേ മാർബിൾ കൊണ്ടാണ് ഈ താജ് മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സ്റ്റേജിന്റെ നടുക്കും ഒരു വാട്ടർ ഫൗണ്ടൈൻ കാണാം. വാട്ടർ ഫൗണ്ടൈനിൽ നമുക്ക് ഇറങ്ങുകയൊക്കെ ചെയ്യാം, പക്ഷേ വെള്ളം വൃത്തിയില്ല. നമ്മൾ ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത് താജിന്റെ കൃത്യമായിട്ടുള്ള ഏറ്റവും അടുത്തുള്ള ഒരു ചിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഉയരം അവർ ഈ ഒരു സ്റ്റേജ് ഇവിടെ ഉണ്ടാക്കി വെച്ചത് കാരണം നമുക്ക് ആ താജിനെ കുറച്ചുകൂടി വ്യക്തമായിട്ട് പിക്ചറൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതാണ് താജ്മഹൽ. പെർഫെക്റ്റ് സിമ്മെട്രി, അതായത് രണ്ട് വശങ്ങൾ, രണ്ട് വശമല്ല നാല് വശങ്ങളിലേക്കും ഒരേപോലത്തെ നിർമ്മിതികൾ. അതാണ് ഈ താജ്മഹലിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറയാം. നോക്കിയാൽ നമ്മൾ വൈകുന്നേരം ആ സൺസെറ്റിന്റെ സമയത്താണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഈ സമയത്ത് താജിന് കിട്ടുന്ന ആ ഒരു എന്താ പറയാ, പ്രണയത്തിന്റെ ഒരു സിമ്പലാണല്ലോ ആ താജ്മഹൽ എന്ന് പറഞ്ഞാൽ. ആ സന്ധ്യാസമയത്ത് അത് ഇങ്ങനെ വന്ന് കാണാൻ പറ്റുക പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ കൃത്യമായിട്ടുള്ള സമയത്ത് എത്തിയെന്ന് തന്നെയാണ് തോന്നുന്നത്. നമ്മളുടെ മനസ്സ് നമ്മൾ ശരിക്കും ഈ താജിൽ വന്നിട്ട് ഇങ്ങനെ റിഫ്ലക്ട് ചെയ്യും. നമ്മൾ അടുത്തേക്ക് ചെല്ലുന്തോറും താജ് ഇങ്ങനെ വലുതായി വലുതായി വരുന്നുണ്ട് കേട്ടോ. വാവ്, ഇതൊരു വലിയ കെട്ടിടമാണ്. ഇതിന്റെ ഭംഗി നമുക്ക് ഇവിടെ നേരിട്ട് വന്നാൽ തന്നെ മനസ്സിലാവുള്ളൂ. ക്യാമറ, ഏത് ക്യാമറ ആയാലും ആ ക്യാമറ കൊണ്ടൊന്നും പകർത്തിയെടുക്കാൻ പറ്റുന്നതല്ല താജ് എന്നുള്ള ആ ഒരു കാഴ്ച. ഇതൊരു അനുഭവമാണ്. ഈ താജ്മഹലിന്റെ കോമ്പൗണ്ടിന്റെ ഒത്ത നടുക്കാണ് ഞാൻ നിൽക്കുന്നത്. ഇതിന്റെ താജ്മഹലിന്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു ബിൽഡിംഗ് ഉണ്ട്. അത് ആ മൂലയിലാണ്, വലത് മൂലയിലാണ്. അതേപോലെ ഒരു കെട്ടിടം അതേ ഇടത് മൂലയിലും കാണാം. ഈ താജിന്റെ ആയാലും നമുക്കറിയാം നാല് മൂലയിലും മിനാരങ്ങളുണ്ട്. ഇത് സിമെട്രിക്കലാണ്. ഈ മിനാരം ഭൂകമ്പം ഉണ്ടായാൽ പോലും ഈ വീണിട്ട് താജിന്റെ മുകളിലേക്ക് പോവില്ല, അത് പുറത്തേക്കേ വീഴൂ എന്നാണ് ശാസ്ത്രജ്ഞന്മാര്, ടെക്നീഷ്യൻസ് ഒക്കെ പറയുന്നത്. സംഗതി മുംതാസിന്റെ പേരിലൊക്കെയാണ് ഷാജഹാൻ ഇത് പണിതെങ്കിലും മുംതാസിന് ഇത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല എന്ന് ഓർക്കുമ്പോൾ ആ പ്രണയം എത്രത്തോളം തീവ്രമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഷാജഹാൻ ഏറ്റവും ഒടുവിലത്തെ ഒരു ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത്രയും ഗംഭീരമായൊരു കെട്ടിടം ആ മുംതാസിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി പണിയേണ്ടി വന്നു എന്നുള്ളതാണ്. അവർ ജീവിച്ചിരിക്കുമ്പോൾ അത് ഇതുപോലൊരു കാര്യം ചെയ്തു കൊടുക്കാൻ പറ്റാതെ പോവുകയും അവരുടെ മരണത്തിന് ശേഷം ലോകം മുഴുവൻ അവരുടെ ആ പ്രണയം ഓർത്തിരിക്കാൻ, ലോകാവസാനം വരെ ഈ പ്രണയം ഓർത്തിരിക്കാൻ താജ്മഹൽ പോലൊരു കാര്യം ഉണ്ടാക്കുക. ഈ ഒരു ശക്തി, പ്രേരക ശക്തി പ്രണയത്തിന് മാത്രം സാധിക്കുന്ന ഒരു അത്യപൂർവമായിട്ടുള്ള ഒരു ഫോഴ്സ്, അത് നമുക്ക് മറ്റൊന്നിലും ലോകത്ത് ഇതുവരെ ആരും കണ്ടെത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. സൂര്യൻ ഏതാണ്ട് അസ്തമിക്കാനായി. അതിന് മുന്നേ തന്നെ നമുക്ക് താജ്മഹലിന്റെ പരമാവധി എല്ലാ ദിശയിൽ നിന്നുള്ള ചിത്രീകരണം സാധ്യമാക്കണം. അതിനുള്ള ഒരു തിരക്കിലാണ് ഞാൻ. എന്തായാലും അടുത്തേക്ക് പോകുന്തോറും താജ്മഹലിന്റെ ആ ഒരു വന്യത കൂടി കൂടി വരികയാണ്. ആള് ചെറിയൊരു കക്ഷിയല്ല കേട്ടോ, ഒരുപാട് വലുപ്പമുണ്ട്. ഇത് ഞാൻ നടന്നിട്ട് അങ്ങോട്ട് എത്തുന്നില്ല. അവിടെ മുകളിലേക്ക് ഒരു വലിയ തറ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. ആ തറയുടെ മുകളിലാണ് ഈ താജിന്റെ മിനാരങ്ങളും ആ മറ്റ് പില്ലറുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമ്മൾ തൊട്ടടുത്ത് മുഗൾ വാസ്തുവിദ്യയിൽ മാത്രമാണ് ഇതുപോലുള്ള മിനാരങ്ങൾ, ആർച്ച്, ഇതിന്റെയൊക്കെ ഒരു കോമ്പിനേഷൻ വരുന്നത്. ഇത് നമുക്ക് ലോകത്ത് മറ്റെവിടെയും ഇതുപോലുള്ള ആ ഒരു കോമ്പിനേഷൻ കാണാൻ പറ്റില്ല. ഇന്ത്യയുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് മുഗൾ രാജവംശം നമ്മളുടെ രാജ്യത്തിന്റെ തലങ്ങും വിലങ്ങും ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ. ആ കെട്ടിടങ്ങൾ നമുക്കിപ്പോഴും നമ്മളുടെ രാജ്യത്തിന്റെ ഒരു സ്വത്തായിട്ട് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാനും ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യ അറിയപ്പെടുന്നത് തന്നെ ഒരു പക്ഷേ ഇതുപോലുള്ള കെട്ടിടങ്ങളുടെയും നിർമ്മിതികളുടെയൊക്കെ പേരിലായിരിക്കും. ഞാനിപ്പോൾ ദേ താജിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ആദ്യത്തെ ഒരു തറ, അത് കയറിയിട്ട് മുകളിലേക്ക് വീണ്ടും കയറണം. അങ്ങനെ കയറി കഴിഞ്ഞാൽ മാത്രമേ താജിന്റെ ആ ഒരു കെട്ടിടത്തിന്റെ ഉള്ളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വളരെ വിശാലമായിട്ടുള്ളൊരു കെട്ടിടമാണ്. അങ്ങ് ദൂരെ മുതൽ ഇത് ഏറ്റം വരെ നമുക്ക് ആ താജിന്റെ വലുപ്പം കണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നമുക്ക് കുറച്ച് സമയമൊന്നും പോരാ, ഒരുപാട് സമയമുണ്ടെങ്കിൽ മാത്രമേ താജ് ഒന്ന് ശരിക്കും കാണാൻ തന്നെ പറ്റുള്ളൂ. നമ്മൾ നടന്ന് നടന്ന് ഈ കെട്ടിടത്തിന്റെ ഒരു കോർണറിലെത്തി. ഈ കോർണറിലൂടെയാണ് നമ്മളിതിന്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള വഴി കേട്ടോ. ഇത് ഇതിന്റെ ചുറ്റുമതിൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കോട്ടയാണിത് ശരിക്കും. താജ്മഹൽ ഒരു കോട്ടയാണ്. ആ കോട്ടയുടെ ചുറ്റുമതിലാണ് കാണുന്നത്. അതിന്റെ സൈഡിലെ ഒരു മിനാരവും വാച്ച് ടവറും ഒക്കെയാണ്. അവിടെ ബാൽക്കണികളുണ്ട്. ഈ ഒരു ചെറിയ സൈഡിൽ ഉണ്ടാക്കിയിട്ടുള്ള കെട്ടിടം തന്നെ അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇതിൽ മാർബിളിന്റെ ഉപയോഗം അല്ല, അത് ചുവന്ന നിറത്തിലാണുള്ളത്. പക്ഷേ ചില സ്ഥലത്തൊക്കെ മാർബിളുണ്ട്. ഈ ഒരു ചതുരത്തിലുള്ള കെട്ടിടത്തിനൊരു മിനാരമുണ്ട്, അത് മാർബിളാണ്. ഇതിലേ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് ഇതേ താജ്മഹലിന്റെ ഒരു വശത്തു നിന്നുള്ള സൈഡിൽ നിന്നുള്ള കാഴ്ച. ഈ ഭാഗത്താണ് ഇപ്പോൾ സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്ന ആ ഒരു ലൈറ്റ് വന്ന് തട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇങ്ങനെയാണുള്ളത്. മുന്നിൽ നിന്ന് നോക്കുന്ന സമയത്ത് വേറൊരു കളറായിരുന്നു താജിനുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു ടോണിലേക്ക് അത് വന്നു.
താജ്മഹലിന്റെ ഒരു കരയിലൂടെ യമുനാ നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. യമുനാ നദി കരയിലാണ് താജ് പണിതിട്ടുള്ളത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും നമ്മളിവിടെ വരുന്ന സമയത്ത് ആ യമുനാ നദി താജിന്റെ ഭംഗിനെ ഒന്നും കൂടി റൊമാൻറ്റിക് ആക്കുന്നുണ്ട്. യമുനാ തീരത്തെ താജ്മഹൽ എന്ന് പറയുമ്പോൾ നമുക്ക് ആ താജ്മഹലിന്റെ ആ പ്രസൻസ്, യമുനയുടെ ഒരു സാന്നിധ്യം കൂടി ചേർത്ത് വെക്കുമ്പോൾ അവിടെ നമ്മൾ കൂടുതൽ റൊമാൻറ്റിക് ആവുകയാണ്. ആ നദിക്കരയിലേക്കൊന്ന് നടന്നു പോവാം. ദേ ഈ സൈഡിലാണ്. നമ്മൾ കുറച്ചിങ്ങ് നടന്നപ്പോഴേക്കും സൂര്യന്റെ കളർ ടോൺ ഒന്നും കൂടി മാറിയ മാതിരി എനിക്ക് തോന്നി. അവിടെ നിന്ന് കയറി വന്നപ്പോൾ കാണുന്ന കാഴ്ചയല്ല. നമ്മളിങ്ങനെ നടക്കുന്ന സമയത്ത് അതിന്റെ ഒരു വശത്തെ പില്ലർ കാണാതെ പോവുകയും മറ്റൊരു വശത്തെ പില്ലർ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ഇപ്പൊ താജിനെ ഏകദേശം മൂന്ന് മിനാരങ്ങൾ, മൂന്ന് ടവറുകളുള്ള രീതിയിലാണ് കാണുന്നത്. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ സിമെട്രിക്കൽ ആയതുകൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണത്. നമ്മളിതാ പിറകുവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ യമുനാ നദി കാണാം. വലിയ വിശാലമായിട്ട് താജിനെ തഴുകിക്കൊണ്ടാണ് യമുന ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് വൈകുന്നേരത്തെ ഒരു അസ്തമയ സൂര്യന്റെ ആ ഒരു അസ്തമയം കൂടി കാണാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയുണ്ട് എനിക്ക്. എന്തായാലും വൈകുന്നേരം വന്നതിന്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. നമുക്ക് നദിയിലേക്ക് പോകാൻ പറ്റില്ല, ഇവിടെ ബാരിക്കേഡ് വെച്ച് അടച്ചിട്ടുണ്ട്. ഇവിടെ ആ പുഴ താജിനെ വന്ന് ഉമ്മ വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാവ്. അപ്പൊ നമ്മൾ താജിന്റെ പിറകു വശത്തെത്തിയിട്ടുണ്ട്. കൃത്യമായ പിറകു വശത്തൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഏത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും ഒരേപോലെയാണ് ഉണ്ടാവുക. അത് ഏതാണ് മുൻവശം ഏതാണ് പിറകുവശം എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല, തിരിച്ചറിയാൻ പറ്റില്ല. ആ രീതിയിലാണിത് പണിതിരിക്കുന്നത്. നമ്മളിതുവരെ താജിനെ ഒന്ന് തൊട്ടില്ല കേട്ടോ. അപ്പൊ ഞാനിതേ പോയിട്ട് താജിനെ ഒന്ന് തൊടാനുള്ള ശ്രമം നടത്താം. താജിന്റെ യമുന നദി തീരത്തുള്ള ആ മിനാരത്തിലാണ് ഞാൻ തൊടാൻ പോകുന്നത്. ആഹാ, തൊട്ടു എന്ന് തന്നെ പറയാം. എന്റെ കൈ ഇപ്പൊ ദേ താജ്മഹലിന്റെ മുകളിലാണുള്ളത്. അങ്ങനെ തൊടാനുള്ളൊരു അവസരം ഇവിടെ ഉണ്ട്. എന്തായാലും ലോകാത്ഭുതം തൊട്ടു എന്ന് തന്നെ പറയാം. താജ്മഹൽ തൊട്ടു. TravelGunia-യിൽ നിങ്ങൾ താജ്മഹൽ തൊടുന്ന കാഴ്ചകളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ തൊട്ടറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിറകിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇതിന്റെ ഒരു വലുപ്പം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവാം. ഒരു 3 ആള് ഉയരത്തിലാണ് അതിന്റെ പ്രധാനപ്പെട്ട തറ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കൃത്യമായിട്ടുള്ള ഒരു ജിയോമെട്രിക്കൽ പ്രൊപ്പോർഷൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു കെട്ടിടമാണ്. ഇതാ ഇവിടെ വാതിലുകളൊക്കെ നമുക്ക് കാണാം ഈ തറയുടെ ഉള്ളിലേക്ക്. അപ്പൊ ഇതിനകത്ത് മുറികളൊക്കെ ആയിരിക്കും. ഇതിനകത്തേക്ക് നമുക്കിപ്പോ കടക്കാൻ പറ്റില്ല. ഇതിന്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാൻ പറ്റുമോ എന്നറിയില്ല. ഇവിടെ ജനല് പോലെ മാർബിൾ കൊണ്ട് തന്നെ പണിതിട്ടുണ്ട്. മാർബിൾ കൊണ്ടുള്ള കൊത്തുപണികളാണ് ഇതൊക്കെ. എന്ത് സൂക്ഷ്മമായിട്ടുള്ള കൊത്തുപണികളാണ് നോക്കുക. വല കെട്ടിയ പോലെ ഒരു വലയാണ് നിങ്ങൾ പെട്ടെന്ന് തോന്നും, പക്ഷെ കല്ല് കൊണ്ട്, മാർബിളിന്റെ കല്ല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ജനലാണ്. ഇങ്ങനത്തെ ജനലുകള്, വാതിലുകള് ഇതിന്റെ പിറകുവശത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ഇതിന്റെ ഉള്ളിലുള്ള ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇത് വെറും ഒരു ടോംബ് എന്നുള്ള രീതിയിൽ നമ്മൾ പരിഗണിക്കാൻ പറ്റില്ല. ഇത് പലതരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു കെട്ടിടം തന്നെയാണ്. അപ്പോൾ ഇത് അതിന്റെ ഒരു നില ആണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ അടിയിലേക്ക് ഭൂഗർഭ നിലകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുകളിലാണ് ആ ടോംബ് ഉള്ളത്. നമുക്കിതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും. യമുന നദിയിലെ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് നദിയുടെ അക്കരെ താജ്മഹലിന്റെ ഭാഗമായിട്ട് തന്നെയുള്ള ചില സംരക്ഷണ ഭിത്തികളും വാച്ച് ടവേഴ്സൊക്കെ കാണാം കേട്ടോ. ഇതൊരു അത്യപൂർവ കാഴ്ചയാണ്. ഭാഗ്യം എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയാണ്. നമ്മൾ യമുന നദിയിൽ താജിനെ തഴുകി പോകുന്ന യമുന നദിയുടെ തീരത്ത് നിന്ന് ഇന്നൊരു സൂര്യാസ്തമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതേ നോക്കിയേ, സൂര്യൻ ഇങ്ങനെ താജിനെ ഉമ്മ വെച്ചുകൊണ്ട് യമുന നദിയിലേക്ക് ഇറങ്ങി പോകുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. വാവ്! നമ്മൾ താജ്മഹലിന്റെ പിറകിലാണ് ഇപ്പോൾ ഉള്ളത്. താജ്മഹലിന്റെ പിറകിൽ വരുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ മാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് ഈ സൺസെറ്റ്. വെളിച്ചം പോയി തുടങ്ങി, ഇപ്പോ അസ്തമയം കഴിഞ്ഞു. നമ്മൾ ആ യമുനയുടെ ഭാഗത്ത് നിന്ന് നോക്കുന്ന സമയത്ത് താജിന് ഒരു വേറെ കളർ ടോണാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് ഇല്ലാതെ ആവുമ്പോഴും വെളുത്ത നിറത്തിലായതുകൊണ്ട് താജിന്റെ ആ ഒരു എലഗൻസ് നഷ്ടപ്പെടുന്നില്ല. നമ്മളിപ്പോൾ താജിന്റെ ഒരു പിറകുവശത്ത് നിന്ന് നോക്കുന്ന സമയത്ത് അതിന്റെ പ്രധാന ബിൽഡിങ്ങിൽ ഒരുപാട് മാർബിളിന്റെ മറ്റ് കളറുകൾ, മാർബിൾ തന്നെ ആയിക്കൊള്ളുന്നില്ല, വേറെ കളറിലുള്ള പല ചിത്രപ്പണികൾ കാണാം. അത് ഈ ചുമരിലൊക്കെ ഉണ്ട്. ഏത് ഭാഗത്ത് നോക്കുകയാണെങ്കിലും അതിസൂക്ഷ്മമായിട്ടുള്ള കൊത്തുപണികളാണുള്ളത്. വെണ്ണക്കല്ലിൽ ഇങ്ങനെ കൊത്തിയെടുത്ത് കൊത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇണപിണഞ്ഞ് കിടക്കുന്ന ഫ്ലവേഴ്സൊക്കെ തന്നെയാണ്. ഇത് എല്ലാം ഒരേപോലെയാണ്. ഒരു ഫ്ലവർ മറ്റൊരു ഫ്ലവറുമായിട്ട് നമുക്ക് എത്ര സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാലും ഒരു വ്യത്യാസം കണ്ടെത്താൻ പറ്റില്ല. അതിന്റെ ആ ഉപയോഗിച്ച കല്ലിലുള്ള ഡിസൈനിലുള്ള മാറ്റം മാത്രമേ ഉള്ളൂ. പക്ഷെ കൊത്തുപണികൾ മുഴുവൻ ഒരേപോലെയാണ്, ഒരു മാറ്റവും ഇല്ലാതെയാണ് നൂറുകണക്കിന് ചിത്രങ്ങൾ ഒരേപോലെ പണിത് വെച്ചിരിക്കുന്നത്. നമ്മൾ താജിന്റെ ഇടതുവശത്തേക്ക് വന്നു, അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്തേക്ക് വന്നു എന്ന് പറയാം. ഇവിടെയും ഉണ്ട് നമുക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കണ്ടതുപോലെ തന്നെ അതേ വലുപ്പത്തിൽ, അതേ രൂപത്തിൽ, അതേ സിമെട്രിയിൽ പണിതിട്ടുള്ള മറ്റൊരു കവാടം. ഇതാണ് താജിന്റെ ഒരു അത്ഭുതം എന്ന് പറയുന്നത്. ഇതിൽ ഒരു സെന്റിമീറ്റർ പോലും മാറ്റം ഇല്ലാത്ത രീതിയിൽ പെർഫെക്റ്റ് ആയിട്ടാണ് അത് പണിതിരിക്കുന്നത്. താജിന്റെ പ്രധാനപ്പെട്ട കെട്ടിടത്തിന്റെ ഈ വശത്തു നിന്നുള്ള ഒരു നോട്ടം നോക്കുന്ന സമയത്ത് ഇതാ നമുക്ക് അതിന്റെ ആ ചിത്രപ്പണികൾ, അതില് പച്ച, മഞ്ഞ, റെഡ് കളറിലൊക്കെയുള്ള പൂക്കളുടെയൊക്കെ അലങ്കാര പണികളൊക്കെ കാണാം. ഇതിന്റെ ഒരു വശത്ത് വേറൊരു ചെറിയ വാട്ടർ ഫൗണ്ടെയിൻ കാണാം. ഈ വാട്ടർ ഫൗണ്ടനിലേക്ക് യമുന നദിയിൽ നിന്ന് ഒരു യന്ത്രത്തിന്റെ സഹായമില്ലാതെ വെള്ളമൊക്കെ വന്ന് ഒഴുകി പോവാറുണ്ട് എന്നൊക്കെ എവിടെ വായിച്ചു കേട്ടിട്ടുണ്ട്. അത് പിന്നെ ബ്രിട്ടീഷുകാർ അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി അതിന്റെ ആ ട്രാക്ക് പൊളിച്ചു നോക്കിയതിന് ശേഷം വെള്ളം നിലച്ചു പോയി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതേപോലെ ഈ താജിന്റെ മുകളിൽ മുഴുവൻ രത്നങ്ങളും മറ്റു പലതരത്തിലുള്ള കല്ലുകളൊക്കെ പതിച്ചു വെച്ചിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ അവരതൊക്കെ കുറെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഇത്രയും വർഷം, 400ഓളം വർഷം പലതരത്തിലുള്ള സ്വാഭാവികമായ കാലാവസ്ഥയുടെയും അല്ലെങ്കിൽ പൊളിറ്റിക്കലായിട്ടുള്ള ഇടപെടലുകളുടെയും ഒക്കെ ആ ഒരു തേയ്മാനവും എല്ലാം താങ്ങിക്കൊണ്ട് അതിനെ അതിജീവിച്ചുകൊണ്ടാണ് താജ് ഇപ്പോഴും നമ്മളുടെ മുന്നിൽ ഇങ്ങനെ അഭിമാനത്തോടെ നിവർന്ന് നിൽക്കുന്നത്. ഞാൻ ആ താജിന്റെ ഒരു ഫുൾ വ്യൂ കിട്ടാൻ വേണ്ടി അതിൽ നിന്നും പരമാവധി അകലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ദൂരെ വന്നിട്ട് നമ്മൾ ഒരുപാട് ദൂരെ വന്ന് നിൽക്കുമ്പോഴേ അതിന്റെ രണ്ട് മിനാരങ്ങളും കൂടി ചേർത്ത് നിന്നിട്ടുള്ള ഒരു കാഴ്ച കാണാൻ പറ്റുള്ളൂ. ഈ അസ്തമിക്കുന്ന സമയത്ത് ഇവിടെ നിന്നിട്ട് നമുക്ക് ഒരു സെൽഫി എടുക്കാൻ പറ്റണം. അതിനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. മനുഷ്യന്റെ കരവിരുതിന്റെ ഒരു പരമാവധി, അതിന്റെ ആ കഴിവിന്റെ, മനുഷ്യന്റെ കഴിവിന്റെയും കഠിനാധ്വാനത്തിന്റെയും സർഗാത്മകതയുടെയൊക്കെ ഒരു കൂടിച്ചേരലാണ് താജ്മഹൽ. എന്തെല്ലാം നമുക്ക് ഇവിടെ വന്ന് കണ്ടെത്താം, പഠിക്കാം എന്നുള്ളത് നമ്മൾ ശരിക്കും ഓരോ വ്യക്തിയും അനുഭവിച്ചറിയേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് താജിലേക്ക് വരുന്ന സമയത്ത് ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മളുടെ മുൻ തലമുറ ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു മഹാ അത്ഭുതം, അതിന്റെ ഒരു വലുപ്പം, അതൊക്കെ വന്നിങ്ങനെ നുകർന്നു പോവാൻ സാധിക്കും. അത് എല്ലാവരും എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും വന്ന് കാണണം എന്നാണ് പറയാനുള്ളത്. ഈ താജിൻ്റെ മുറ്റത്ത് കൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് എങ്ങോട്ടാണ് നോക്കേണ്ടത്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് കാണിച്ചു തരേണ്ടത് എന്നൊന്നും എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇതൊരു അത്ഭുതം തന്നെയാണ്. ഒറ്റ വാക്കിൽ വേറൊന്നും പറയാനില്ല, അത്ഭുതം. താജിനെ കുറിച്ചുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാവ്യവാക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്തിന്റെ കവിളിൽ വീണിട്ടുള്ള കണ്ണുനീർത്തുള്ളിയാണ് താജ്മഹൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് പറഞ്ഞിട്ടുള്ളത് രവീന്ദ്രനാഥ ടാഗോറാണ് കേട്ടോ. ഇതിലേക്കൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ആ ടാഗോറിന്റെ ഈ വാക്കുകൾ ഓർക്കാതെ പോവാൻ പറ്റില്ല. ഈ താജ്മഹൽ ഒരു കണ്ണുനീർത്തുള്ളിയാണ് കാലത്തിന്റെ കവിളിൽ വീണത് എന്ന് പറഞ്ഞതിൽ നമുക്ക് രവീന്ദ്രനാഥിനെ ഒന്ന് ഓർത്തെടുക്കാം ഈ സമയത്ത്. അദ്ദേഹം ഇത് കണ്ടിട്ട് ഏകദേശം ഇവിടെ വന്ന് നിന്നിട്ടായിരിക്കും മനസ്സിൽ ആ വാക്കുകൾ എഴുതി ചേർത്തിട്ടുണ്ടാവുക. താജ്മഹലിന്റെ ചേർന്ന് നിൽക്കുന്ന നിലം തറയിലും മാർബിൾ പതിച്ചിട്ടുള്ള ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് മാർബിളും കടപ്പയും കൂടിയുള്ള ഒരു മിക്സാണ് ഈ ഭാഗത്തുള്ളത്. ഇവിടുന്ന് പിന്നെ പുറത്തേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് മാർബിള് ഉപേക്ഷിച്ചിട്ട് പൂർണ്ണമായിട്ടും കടപ്പയായിട്ടാണ് ഇതിന്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മറ്റൊരാൾ വന്ന് നിൽക്കുന്നുണ്ട്. സൂര്യൻ മെല്ലെ അസ്തമിച്ചപ്പോ ചന്ദ്രൻ ഉദിച്ചിരിക്കുന്നു. നോക്കൂ, ഇന്ന് പൂർണ്ണചന്ദ്രനാണ്. പൂർണ്ണചന്ദ്രന്റെ ദിവസമാണ് നമ്മൾ താജ്മഹൽ കാണാൻ വന്നിട്ടുള്ളത്. ഇവിടെ രണ്ട് തരം ടിക്കറ്റുകളാണ് ഉള്ളത്. നിങ്ങൾക്ക് പകൽ സന്ദർശിക്കാനുള്ള ടിക്കറ്റ് ഉണ്ട്, രാത്രി സന്ദർശിക്കാനുള്ള ടിക്കറ്റ് ഉണ്ട്. അതേപോലെ നിങ്ങൾക്ക് താജിനകത്തുള്ള മ്യൂസിയം പോലുള്ള കാര്യങ്ങൾ ഇതിനകത്തേക്ക് ഉള്ളിലേക്കൊക്കെ പ്രവേശിക്കാൻ പാകത്തിന് ടിക്കറ്റ് മറ്റൊരു രീതിയിൽ ടിക്കറ്റ് എടുക്കാനുണ്ട്. അത് നിങ്ങൾ ഓൺലൈൻ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഇത് ഒരുപാട് സമയം നമുക്ക് ആവശ്യമുണ്ട് ഈ സ്ഥലമൊക്കെ ഒന്ന് വന്ന് കാണാൻ. വിശാലമായി പരന്നു കിടക്കുന്ന ഹെക്ടർ കണക്കിന് സ്ഥലത്തുള്ള ഒരു പ്രദേശമാണ് താജ്മഹൽ നിലകൊള്ളുന്നത്. സോ വളരെ കൂടുതൽ സമയം ഉള്ളപ്പോൾ തന്നെ വരിക. തിരക്ക് പിടിച്ച് വന്ന് കാണാൻ പറ്റുന്നൊരു സംഗതി അല്ല താജ്മഹൽ. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് യാത്രയിൽ നമ്മൾ ഈ താജ്മഹൽ കാണാനുള്ളൊരു അവസരം കിട്ടിയത്. ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, മനസ്സിലങ്ങനെ കരുതിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഡൽഹിയിൽ എത്തിയപ്പോൾ ആഗ്ര എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് ഏകദേശം 2-3 മണിക്കൂർ അകലെയാണ്. എന്നാൽ കൂടിയും ഡൽഹി വരെ വന്ന സ്ഥിതിക്ക് എങ്ങനെയാണ് താജ്മഹൽ ഒന്ന് കാണാതിരിക്കുക എന്നുള്ള ഓർമ്മയിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഇവിടേക്ക് വരുന്നതിനുള്ളിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു മോട്ടീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഇന്ന് പൗർണമിയാണ്. ഇതേ നിങ്ങൾക്ക് ചന്ദ്രൻ ഇവിടെ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നത് കാണാം. ഈ ചന്ദ്രൻ ഉദിച്ച് നിൽക്കുന്ന സമയത്ത് താജ്മഹലിൻ്റെ ഒരു ഭംഗി അത് വേറെ തന്നെയാണ്. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനും കൂടി വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. സൂര്യൻ ഇതേ അപ്പുറത്ത് ജസ്റ്റ് അസ്തമിച്ചേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു കളറ്, ചന്ദ്രൻ ഇവിടെ ഉദിച്ച് നിൽക്കുമ്പോൾ മറ്റൊരു കളർ ടോൺ, ഇത് രണ്ടും കൂടി ഉണ്ടായിരുന്ന ഒരു ഉദയവും അസ്തമയവും ഒന്നിച്ച് താജ്മഹലിനെ വന്നിങ്ങനെ പൊതിഞ്ഞ നേരത്ത് അവിടെ വന്ന് നിൽക്കുക, ആ ഒരു ഈവനിങ് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുക, ഇതൊക്കെ ഒരു ഭാഗ്യം തന്നെയായിട്ടാണ് കാണുന്നത്. എന്തായാലും ഈ ഭാഗ്യ നിമിഷം നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതേപോലെയുള്ള കാഴ്ചകൾ ട്രാവൽ ഗുനിയയിൽ വന്നുകൊണ്ടേയിരിക്കും. So stay tune to TravelGunia. Bye.